എനിക്കറിയണം നീ എന്തിനാ എന്നെ ചതിച്ചതെന്ന്.
മനസ്സിലായില്ല.
ഞാൻ എപ്പോഴാ ദിവ്യേ ആധാരം പണയപ്പെടുത്തിയത്? നീ എപ്പോഴാ എനിക്ക് രണ്ടു കോടി രൂപ തന്നത്?
നീ പെട്ടെന്ന് ഡേറ്റ് അങ്ങ് മറന്നുപോയോ? ഇങ്ങനൊരു മറവിക്കാരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറാം തീയതി രാവിലെ പത്തേ കാലിനാണ് നീ എനിക്ക് ആധാരം പണയപ്പെടുത്തുന്നതും നിനക്ക് ഞാൻ ബൈ ക്യാഷായിട്ട് രണ്ട് കോടി ഇന്ത്യൻ രൂപ തരുന്നതും.
നട്ടാ കിളിർക്കാത്ത നുണ നീ എങ്ങനെയാടി കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്? ഞാനും നീയുമായിട്ട് ഇന്ന് വരെ അങ്ങനൊരു ഇടപാടുണ്ടായിട്ടില്ല.
അതാണ് നിനക്ക് മറവിയാണെന്ന് പറഞ്ഞത്. ഇങ്ങനെ പോയാൽ നിനക്ക് ഉറപ്പായിട്ടും അൽഷിമേഴ്സ് വരും കേട്ടോ. പെട്ടെന്ന് ഏതെങ്കിലും ഡോക്ടറിനെ കാണിക്കണം. ആയുർവേദത്തിലാണെങ്കിൽ ബ്രഹ്മി പാലിലരച്ച് കഴിച്ചാലും മതി. പക്ഷെ പെട്ടെന്ന് മാറണമെങ്കിൽ അലോപ്പതി തന്നെയാ നല്ലത്.
വെറുതെ പരിഹസിച്ച് മണ്ടിയാക്കാൻ ശ്രമിക്കല്ലേ ദിവ്യേ. ഞാൻ രണ്ട് കോടി പോയിട്ട് രണ്ട് രൂപ വാങ്ങിച്ചിട്ടില്ല നിന്നോട്. കള്ളയൊപ്പിട്ട് നീ ഉണ്ടാക്കിയ ഡോക്യുമെന്റ്സും കംപ്ലൈന്റും നീ സഹകരണ ബാങ്കിൽ നിന്ന് പിൻവലിക്കണം. ഒറിജിനൽ ആധാരം പഞ്ചരത്നത്തിലെ എന്റെ അലമാരയിലുണ്ട്. അതുകൊണ്ട് നിനക്ക് പഞ്ചരത്നത്തിന്റെ സ്വത്ത് വകകളിന്മേൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ കള്ളത്തരമെല്ലാം മാറ്റിവെച്ച് മര്യാദയ്ക്ക് കംപ്ലൈന്റ് പിൻവലിക്കണം. ഇങ്ങനെ ചതിക്കാൻ നോക്കരുത്.
എന്നാ ഇനി ഞാനൊരു സത്യം പറയാം. ചതിയ, കംപ്ലീറ്റ് ചതിയ. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാ ചെയ്തോ.
എനിക്ക് പലതും ചെയ്യാൻ പറ്റും, പക്ഷേ ഇപ്പം അതിനുള്ള സമയമല്ലാതായിപ്പോയി. എനിക്ക് എന്റെ അനിയത്തിമാരുടെ കല്യാണം നടത്തണം.
മനസ്സിലായി? കല്യാണം നടത്തണമെങ്കിൽ നിനക്ക് ആധാരം ബാങ്കിൽ വെച്ച് ലോൺ എടുക്കണം. എന്റെ പരാതി പിൻവലിച്ചാലേ അത് നടക്കൂ. പക്ഷെ എന്ത് ചെയ്യാം, പരാതി പിൻവലിക്കാനേ എനിക്ക് മനസ്സില്ല. ഇത് നിന്റെ വിധിയാന്ന് വിചാരിച്ചാ മതി.
ഇത്രയൊക്കെ നീ ചെയ്തിട്ടും വീട്ടുകാരുടെ മുന്നിൽ വെച്ച് നിന്റെ കള്ളത്തരം ഞാൻ വിളിച്ചു പറഞ്ഞില്ല. അത് എന്റെ മാന്യതയായിട്ട് കരുതണം നീ. പക്ഷേ പരാതി പിൻവലിച്ചില്ലെങ്കിൽ മാമനും മാമിയും ആകാശമൊക്കെ ഇതറിയും.
നീ കാമാന്നൊരക്ഷരം പറയില്ല അമൃതേ, നിന്നെക്കൊണ്ടതിന് കഴിയില്ല. ആധാരം പണയം വെച്ചാണ് കല്യാണം നടത്തുന്നതെന്ന് ആരും അറിയരുതെന്ന് നിനക്ക് നിർബന്ധമുണ്ട്. അറിഞ്ഞു കഴിഞ്ഞാ അമ്മാവനും അനിയത്തിമാരൊന്നും അങ്ങനെ കല്യാണം നടത്താൻ സമ്മതിക്കില്ല. അങ്ങനെയെന്നാ രണ്ട് കല്യാണവും മുടങ്ങും. അനിയത്തിമാരുടെ ഭാവി അതോടെ അവതാളത്തിലാവും.
ഇനി പറ, നിനക്ക് സത്യങ്ങളൊക്കെ വിളിച്ചു പറയണോ? എന്നാ പറയാം, നമുക്കൊന്നിച്ച് പറയാം. വാടി വാടി വാടി.
ദിവ്യ, വിടാൻ.
അവര് തമ്മിലുള്ളത് അവര് തീർത്തോളൂ. നീ ഇവിടെ നിൽക്ക്.
ദിവ്യേ, ഈ കല്യാണം നടന്നാലേ നിനക്ക് സ്വർണം തിരിച്ചു കിട്ടൂ.
ഹോ, എനിക്കതൊന്നും വേണ്ടെന്നേ. അറുപത് പവനേക്കാൾ വലുതല്ലേ രണ്ടു കോടി. നീ വാ, നമുക്ക് പോയി പറയാം. വാ, ഒന്ന് വാ.
വേണ്ട, എനിക്കിപ്പോ പറയാൻ പറ്റില്ല.
എന്നാ മര്യാദയ്ക്ക് ചെന്ന് നമ്മൾ തമ്മിൽ ഒരു പ്രശ്നമില്ലെന്ന് നിന്റെ മാമിയോടും മാമനോടും പറ. എന്നിട്ട് തിരിച്ചു പോകാവൂ.
എന്താ അമൃതേച്ചി പ്രശ്നം?
ആ
എന്താ മോളെ, എന്താ എന്താ ഇത്ര രഹസ്യമായിട്ട് സംസാരിക്കണ്ടായിരുന്നേ? എന്താടി? ഏ?
ഇതെന്താ നീ വായിൽ നാവില്ലാത്ത പോലെ നിൽക്കുന്നേ?
ഞങ്ങൾ തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു, അത് മാറി അല്ലേ അമൃതേ? ആ.
ഒരു പ്രശ്നവും തീർന്നിട്ടില്ല അച്ഛാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.